അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഉസ്താദേ, നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ദാരിദ്ര്യങ്ങളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും രോഗങ്ങളും സങ്കടങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളും ബുദ്ധിമുട്ടുകളും ഇതൊക്കെ മാറിപ്പോകാൻ വേണ്ടിയിട്ട് ഒരു സൂറത്ത് പറഞ്ഞു തരണേ ഉസ്താദേ എന്ന് പലരും ചോദിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മഹത്തായ സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അള്ളാഹു സാമ്പത്തിക അഭിവൃദ്ധി നൽകപ്പെടുകയും അനുഗ്രഹങ്ങൾ ധാരാളം ചെയ്യപ്പെടുകയും അതുപോലെ പടച്ചവൻ കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളൊക്കെ നീക്കപ്പെടുകയും കടങ്ങളൊക്കെ അള്ളാഹു മാറ്റി മാറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു ചെറിയ സൂറത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. ആ സൂറത്തിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങളെല്ലാവരും ഈ സൂറത്ത് നിങ്ങൾ ഓതണം. അള്ളാഹു എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്. ഒരുപാട് ഐശ്വര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്നതാണ്. പക്ഷെ അതിനു മുമ്പ് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു വിഷമം വരുമ്പോൾ നമ്മൾ തകർന്നു പോകരുത്. കാരണം നമ്മൾക്കെല്ലാം നമ്മളെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും നമ്മളെക്കാളും വേദനകളും വിഷമങ്ങളും അനുഭവിക്കുന്നവർ ഒരുപാട് ഈ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് നമ്മളിൽ ഉയർന്നവരെ നോക്കാതെ താഴ്ന്നവരെ നോക്കാൻ പറയുന്നത് എന്തുകൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ഉയർന്നവരിലേക്ക് നമ്മൾ നോക്കരുത്, നമ്മളിൽ നിന്ന് താഴ്ന്നവരിലേക്ക് നമ്മൾ നോക്കണം. അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ താഴേക്കിടയിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ താഴേക്കിടയിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണം. അല്ലാഹു തആല നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കാൾ കുറഞ്ഞ അനുഗ്രഹങ്ങളുള്ള ഉള്ളവർ എത്രയോ പേര് ഈ ഭൂമിയിലുണ്ട് സഹോദരങ്ങളെ. ഉദാഹരണത്തിന് നിങ്ങൾ ഉയർന്ന വീട്ടിൽ താമസിക്കുമ്പോൾ നിങ്ങളെക്കാൾ ചെറിയ വീട്ടിൽ താമസിക്കുന്നവരിലേക്ക് നിങ്ങൾ നോക്കണം, അല്ലേ? എത്ര പേരാണ് നിങ്ങൾക്കൊരു ജലദോഷമാണെങ്കിൽ മറ്റുള്ളവർക്ക് എത്ര എത്ര രോഗങ്ങളാണ് അല്ലാഹു തആല നൽകപ്പെട്ടത്. പടച്ചവനെ, ഈ ദുനിയാവിൽ നീ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകപ്പെടുന്നുണ്ടെങ്കിൽ സർവ്വവിധ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, വേദനകൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ എല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാ. എല്ലാവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഖൈറുകൾ നൽകണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുകയാണ്, ആ ഹദീസിൽ കാണാം, നിങ്ങൾ നോക്കാൻ പാടില്ല, നിങ്ങളെക്കാൾ ഉയർന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം അവർക്ക് അല്ലാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹം, അവർക്ക് എന്നെക്കാൾ സമ്പത്ത് കൂടുതൽ അല്ലെങ്കിൽ അവർക്ക് എന്നെക്കാൾ നല്ല ജോലിയുണ്ട് എന്നൊന്നും ചിന്തിക്കാൻ പാടില്ല എന്നുള്ള നിരാശ നിങ്ങൾക്കുണ്ടായാൽ, എന്നുള്ള നിരാശ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടിട്ടാണ് നിങ്ങളെക്കാൾ ഉയർന്നവരിലേക്ക് നിങ്ങൾ നോക്കരുത് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്. അവരുമായി താരതമ്യം ചെയ്യരുത് എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുകയാണ്. നിങ്ങൾ അങ്ങനെ ഉയർന്ന ആളുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു ചെയ്ത അനുഗ്രഹത്തെ നിസ്സാരമായി നിങ്ങൾ കാണുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, നിങ്ങളെക്കാൾ ഉയർന്നവരിലേക്ക് നിങ്ങൾ നോക്കിയാൽ അല്ലാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ നിങ്ങൾ വെറും നിസ്സാരമായി കാണുന്നതാണ്. പക്ഷേ നിങ്ങൾ നിന്ന് താഴ്ന്നവരിലേക്ക് നിങ്ങൾ നോക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ എത്രയോ വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ നമ്മളെ മനസ്സിന് നല്ല റാഹത്ത് വേണം. അതിന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നമ്മൾ മുറുകെ പിടിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കുക. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ നന്ദിയുള്ള ഹൃദയങ്ങളാക്കണേ പടച്ചവനെ. ദുനിയാവിൽ നാം ജീവിക്കുമ്പോൾ ദാരിദ്ര്യങ്ങളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും രോഗങ്ങളും സങ്കടങ്ങളും അങ്ങനെ കടങ്ങളും അങ്ങനെ പലവിധ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ പലരും. അല്ലെ? മനുഷ്യർ വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. അതെല്ലാം മാറിക്കിട്ടാൻ പതിവാക്കേണ്ട സൂറത്ത് ഏതാണ്, ദിക്ർ ഏതാണ് എന്ന് ചോദിക്കുന്നവർ എന്ന് ചോദിക്കുന്നവർക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങളും മാറ്റിത്തരുന്ന ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. സകല പ്രശ്നങ്ങളും ഇൻഷാ അല്ലാഹ് മാറ്റിത്തരും. ഒരുപാട് പേര് കടമുള്ളവരുണ്ട്, പ്രയാസമുള്ളവരുണ്ട്, മക്കളെ വിവാഹപ്രായമെത്തിയവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. ഇനി ഈ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടിയുള്ളത്? നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം മാറാൻ വേണ്ടിയിട്ട് മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്ന ഈ സൂറത്ത് എങ്ങനെ നമ്മൾ പാരായണം ചെയ്യണം? നമുക്കെല്ലാം അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ഏതാണ് സൂറത്ത്? സൂറത്തുൽ മുസമ്മിൽ. നമുക്കെല്ലാവർക്കും അറിയാം. സൂറത്തുൽ മുസമ്മിൽ അറിയാത്തവർ ആരും തന്നെ കാണുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചത് പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബി എന്നാണ്. പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബിയെ, രാത്രി എനിക്ക് വേണ്ടി അല്പസമയം നിസ്കരിക്കുക എന്ന് തുടങ്ങുന്ന ആയത്തുകളാണ് ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഈ സൂറത്തിന്റെ തഫ്സീറുകൾ എടുത്താൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഒരുപാട് മഹത്വങ്ങൾ ഈ സൂറത്തിനെ കുറിച്ച് മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അത്രയും മഹത്വമുള്ള സൂറത്താണ്. മഹത്വങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഒരാൾ ഈ സൂറത്തുൽ മുസമ്മിൽ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുന്നതാണ്. എല്ലാ പ്രതിസന്ധികളെയും വിഷമങ്ങളെയും അല്ലാഹു മാറ്റിത്തരും. ചില താബിഈങ്ങൾ പറയുന്നു, അപ്പം ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. എല്ലാ ദിവസവും എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല ബുദ്ധിമുട്ടുകളെയും അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നവരുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമോ പ്രയാസമോ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൂറത്തുൽ മുസമ്മിൽ എല്ലാ ദിവസവും നിങ്ങൾ രാവിലെയും വൈകിട്ടും നിങ്ങൾ ഇത് പതിവാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ചെറിയൊരു സൂറത്താണ്, അള്ളാഹു നിങ്ങളുടെ സകല വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരും. ചില കിതാബുകളിൽ കാണാം, സുബഹി നമസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും നാൽപ്പത് വട്ടം പാരായണം ചെയ്യുക. ചെറിയൊരു സൂറത്താണ്. മഹത്തുക്കൾ പറയുന്നു, വിഷമങ്ങളിൽ കൊടുക്കപ്പെട്ട ആൾക്കാർ, പ്രതിസന്ധികളിൽ കൊടുക്കപ്പെട്ട ആൾക്കാർ, കടമുള്ളവർ, രോഗമുള്ളവർ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരൊക്കെ ഈ സൂറത്ത് നാൽപ്പത് വട്ടം പാരായണം ചെയ്യുക. എന്നിട്ട് അവരുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. അവരുടെ വിഷമങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. അവർ എന്താണ് ചോദിച്ചത് അത് അള്ളാഹു കൊടുക്കുന്നതാണ്. എത്ര ദിവസമാണ് ഓതേണ്ടത് എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊരു വലിയ വിഷമം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൂറത്തുൽ മുസമ്മിൽ നാൽപ്പത് വട്ടം നിങ്ങൾ പാരായണം ചെയ്യണം. എപ്പോഴാണ് പാരായണം ചെയ്യുന്നത്? സുബഹി നമസ്കാരത്തിന് ശേഷമാണ്. അപ്പൊ അങ്ങനെ എത്ര ദിവസമെന്ന് പറഞ്ഞിട്ടില്ല. ഈ ചെറിയ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ഇനി മറ്റൊരു മഹത്വം, ഈ സൂറത്ത് ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് പ്രാവശ്യം ഓരോ ദിവസവും ഇരുപത്തൊന്ന് വെച്ച് ഇരുപത്തൊന്ന് ദിവസം സുബഹിയുടെ സമയത്ത് സുബഹിയുടെ സമയത്ത് ഓതിയിട്ട് അവൻ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് ദിവസമാകുമ്പോഴേക്കും അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊരു ആവശ്യം മനസ്സിൽ കണ്ടിട്ട് ആ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം വ്യത്യസ്തമാണ്, മനുഷ്യർ മനുഷ്യർക്ക് വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ്. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരണം എന്നുള്ള ചിന്തയിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതി നോക്ക്, അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ഇനി ഒരാൾ വെള്ളിയാഴ്ച രാവിലെ നൂറ് വട്ടം ഓതിയാൽ അവന്റെ നൂറ് ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്, നൂറ് നന്മകൾ അള്ളാഹു അവനക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ രോഗികൾ ഏ രോഗികൾ ഈ സൂറത്ത് ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചു കുടിച്ചാൽ, ആ വെള്ളം കുടിച്ചാൽ, ആ വെള്ളം ശരീരത്തിൽ തടകിയാൽ രോഗങ്ങൾക്ക് വലിയ ശമനം ലഭിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അത് ഏത് രോഗമെന്നല്ല, ചെറുതാകട്ടെ വലുതാകട്ടെ, നിങ്ങൾ രോഗമുള്ളവർ ഈ സൂറത്ത് ഓതുക. എന്നിട്ട് ആ സൂറത്തിൽ ആ വെള്ളത്തിൽ നിങ്ങൾ മന്ത്രിക്കുക. മന്ത്രിച്ചിട്ട് നിങ്ങൾ കുടിച്ചാൽ ആ വെള്ളം ശരീരത്തിൽ തടകിയാൽ രോഗങ്ങൾക്ക് വലിയ ശമനം ലഭിക്കുന്നതാണ്. ഏത് രോഗമാകട്ടെ, മാറാവ്യാധികളാകട്ടെ, ഏത് രോഗമാണെങ്കിലും അള്ളാഹു ആ രോഗത്തിന് നിങ്ങൾക്ക് ശമനം നൽകുന്നതാണ്. അതുപോലെ തന്നെ ആ രോഗത്തെ അള്ളാഹു മാറ്റിക്കളയുന്നതാണ്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഈ സൂറത്ത് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരെയും ഈ പറയുന്ന സൂറത്തുകൾ ഓതാനും ജീവിതത്തിൽ അതൊക്കെ പതിവാക്കാനും ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അല്ലാഹു ഞങ്ങൾ ഈ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹു ഞങ്ങളെ നീ ലോക വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹു ഞങ്ങളെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അല്ലാഹുവേ സർവ്വവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളെ ഭവനങ്ങളിൽ ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ കുടുംബങ്ങളിലും എല്ലാം നീ നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളെ കൂട്ടത്തിൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ട്, സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നീ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്, കച്ചവടം നൽകണേ അല്ലാഹ്. റബ്ബേ ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കടക്കാരുണ്ട്, കടങ്ങൾ വീട്ടണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവരെ ഞങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.